ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിട്ട കുറച്ച് കമൻറ്റുകൾക്കുള്ള ഒരു മറുപടി ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പം ഓൾറെഡി ഈ കമൻറ്റിനൊക്കെ ഞാൻ Replay കൊടുത്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ആ കമൻറ്റൊക്കെ വീണ്ടും റിപ്പീറ്റ് ചോദിക്കുന്നതുകൊണ്ട് മാത്രം ഇടുന്നതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ അതിന് വേണ്ടി പ്രത്യേക ഒരു വീഡിയോ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അപ്പം കുറച്ച് കമൻറ്റൊക്കെ ഇവിടെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യത്തെ കമൻറ്റിലോട്ട് പോകാം. അപ്പം AB word എന്ന് വെച്ചൊരു ഐഡിന്ന് ചോദിച്ചിരുന്നൊരു കമൻറ്റാണ്, ബ്രോ ഹെയർ drawing ട്രിക്ക് ഇടാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഹെയർ drawing പ്രത്യേകിച്ച് അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ട്യൂട്ടോറിയലായിട്ട് നമ്മൾ ഹെയർ വരയ്ക്കുന്ന അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് തന്നെയല്ല, നമ്മൾ ഏത് drawing ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് നമ്മൾ ഒരു പാർട്ട് എങ്ങനെയാണ് ഹെയർ drawing ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞ് തന്നെയാണ് ഓരോ വീഡിയോയും ഓരോ പാർട്ടും നമ്മൾ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു പാർട്ട് കണ്ടു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കാൻ പറ്റാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത കമൻറ്റിലേക്ക് പോകാം. സോജൻ ജോസഫ് എന്ന് പറഞ്ഞൊരു ഐഡിയിൽ നിന്ന് ചോദിച്ച കമൻറ്റാണ്, നിങ്ങളുടെ എല്ലാ ചിത്രങ്ങളും നല്ലതാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാ ചിത്രങ്ങളും അവസാനം വരച്ച് ശേഷം ഒരു 4-5 സെക്കൻഡ് അനക്കാതെ വയ്ക്കുകയാണെങ്കിൽ വരയ്ക്കാൻ എളുപ്പമാണ്. അതായത് ഞാൻ ചോദിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ എന്ന് വെച്ചാൽ ജസ്റ്റ് അതായത് നമ്മൾ വരച്ച് കഴിഞ്ഞുള്ളൊരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് കുറച്ച് നേരം സ്റ്റില്ലാക്കി വെക്കാമോ എന്നാണ് ചോദിച്ചത്. അതായത് അത് നോക്കിയിട്ട് വരയ്ക്കാനാണ് എനിക്ക് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ഇനിയുള്ള വീഡിയോയിലെല്ലാം ഞാനങ്ങനെ ചെയ്യാം. അപ്പം ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് നേരത്തെ വന്ന കമൻറ്റാണ്. അപ്പം നിങ്ങൾക്ക് അത് നോക്കി വരയ്ക്കാൻ എളുപ്പമായിരിക്കും. അപ്പം അത് നമുക്ക് ചെയ്യാം. പിന്നെ അപ്പൂസ് എന്ന് പറയുന്നൊരു ഐഡിയിൽ നിന്ന് ചോദിച്ചിരുന്നൊരു കമൻറ്റാണ്, ബ്രോ റോളക്സ് drawing ചെയ്യാമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പം റോളക്സിൻ്റെ drawing നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, 2-3 പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇനി നമുക്ക് അടുത്ത ദിവസമൊക്കെ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഓരോന്നും അടുത്ത ദിവസമായിട്ട് ചെയ്യാമെന്നങ്ങനെ പറയാറുള്ളൂ. കാരണം നമുക്ക് സമയത്തിന് കുറച്ച് പ്രശ്നമുണ്ട്. അപ്പം മിക്ക drawing ഞാൻ ചെയ്യാറുണ്ട്, എന്നാൽ ചിലതൊക്കെ വിട്ടു പോകാറുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ഓരോ drawing ആയിട്ട് ചെയ്യാം. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അടുത്ത ഒരു കമൻറ്റ് വന്നേക്കുന്നത് രഞ്ജിത്ത് കുമാർ എന്നുള്ളൊരു ഐഡിയിൽ നിന്ന് ചോദിച്ചേക്കുന്നതാണ്, bro paper name and blending brush size tell me bro please എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം പേപ്പർ ഞാൻ ഐവറി പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. 210 GSM വരുന്ന പേപ്പറാണ് യൂസ് ചെയ്യുന്നത്, A4. അപ്പോൾ അത് മിക്ക വീഡിയോക്കകത്ത് തന്നെ ഞാൻ പറയാറുണ്ട്. അപ്പം അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ബ്രഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒരു ബ്രഷ് മേടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കടലൊക്കെ പോയി സാധാരണ കടയിൽ പോയിട്ട് നമുക്ക് എന്താ പറയണ്ടേ, വാട്ടർ കളർ യൂസ് ചെയ്യാൻ വേണ്ടി, വാട്ടർ കളർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ബ്രഷാണ് ഞാൻ മേടിച്ചത്. ഞാൻ പ്രത്യേകിച്ച് സൈസ് അങ്ങനെയൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ഒരു ബ്രഷ് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മേടിച്ചതാണ്. അപ്പം അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രഷ് നോക്കിയാൽ മേടിച്ചാൽ മതി ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നസീബ എന്ന് പറഞ്ഞൊരു ഐഡിയിൽ ചോദിച്ചൊരു കമൻറ്റാണ്, A4 പേപ്പറിൽ അല്ലേ വരയ്ക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ എല്ലാ drawing എല്ലാം ചെയ്യുന്നത് തന്നെ A4 തന്നെയാണ് ചെയ്യുന്നത്. ഈ ചാനലിൽ കൂടുതലും A4 തന്നെ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു ഐഡിയും ചോദിച്ചിട്ടുണ്ട്, അത് നെയിം വായിക്കാൻ പറ്റുന്നില്ല. ചേട്ടാ drawing ചെയ്യാൻ ഏത് ആപ്പാണ് യൂസ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ രണ്ട് drawing ആപ്ലിക്കേഷനെ കുറിച്ച് ഈ ഒരു ചാനൽ ചെയ്തിട്ടുണ്ട് video. Drawing grid maker application എന്നത് അതിൻ്റെ പേര്, പിന്നെ drawing ഗ്രിഡ് drawing എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ, രണ്ട് ആപ്ലിക്കേഷൻ കൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഈ ചാനൽ. അപ്പം ആ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ സന്തോഷ് MK എന്നൊരു ഐഡിന് ചോദിച്ചിരുന്നത്, അടുത്ത പടം എങ്കിലും കളർ പെൻസിൽ വരയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, പ്ലീസ് Replay എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കളർ പെൻസിൽ drawing നമ്മൾ രണ്ട് മൂന്നെണ്ണം ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. കാരണം നമുക്ക് കളർ പെൻസിൽ drawing ഒരുപാട് സമയം വേണ്ടി വരുന്നുണ്ട്. നമ്മൾ സാധാരണ drawing ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സമയം നമുക്ക് കളർ പെൻസിൽ drawing ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടും നമുക്ക് ചെയ്യാനൊരു സമയക്കുറവ് കൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കത് ശരിയാക്കാം. പിന്നെ അടുത്ത കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബുള്ളറ്റ് എന്നുള്ളൊരു ഇതിൽ നിന്ന് ഐഡിന് ചോദിച്ചേക്കുന്നതാണ്. ബുള്ളറ്റ് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ബ്രോ, ഈ 10B 8B ഒക്കെ ഷാർപ്പ് ആക്കുമ്പോൾ നിപ്പ് പെട്ടെന്ന് പൊട്ടുന്നു, എന്തെങ്കിലും വഴിയുണ്ടോ ശരിയാക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതെനിക്കും സംഭവിക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം ഞാനും അതിന് പോകുമ്പോഴൊന്നും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് ബ്ലേഡൊക്കെ വെച്ച് അല്ലെങ്കിൽ നൈഫ് ഉപയോഗിച്ചിട്ട് ആ ഒരു ഷാർപ്പൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാം. നമ്മൾ ഈ പെൻസിൽ കട്ടർ ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് അത് ഒടിഞ്ഞു പോകുന്നത്. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് ഞാനും നേരിടുന്നുണ്ട്. അപ്പം അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അടുത്തൊരു ഐഡിയ ചോദിച്ചിരിക്കുന്നത് മഹാദേവ് ബ്ലോഗ് എന്ന് പറയുന്നൊരു ഐഡിയ ചോദിച്ചിട്ടുണ്ട്. ബ്രോ, നമ്മൾ വരയ്ക്കാൻ എടുക്കുന്ന പടത്തിൻ്റെ അളവ് 2 സെൻറ്റിമീറ്റർ, പേപ്പറിൽ അത് വരയ്ക്കുമ്പോൾ 3 സെൻറ്റിമീറ്റർ ആക്കിയാൽ പടത്തിന് കുഴപ്പമുണ്ടോ എക്സ്പ്ലെയിൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം അത് മിക്കവരും ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞു കൊടുക്കാറുമുണ്ട്. അപ്പം ഒത്തിരി പേർക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് സംശയമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്രിഡ് മേക്കർ ആപ്ലിക്കേഷനിൽ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നമുക്ക് സെൻറ്റിമീറ്ററിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ എത്ര കോളംസാണ് വേണ്ടത് ആ ഒരു കോളംസാണ് നമ്മൾ അതിൻ്റെ അകത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ പേപ്പറിൽ വരയ്ക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ആ സെൻറ്റിമീറ്ററിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാഞ്ഞിട്ടായിരിക്കും അങ്ങനെ ചോദിക്കുന്നത്. ഒത്തിരി പേരെങ്കിലും ചോദിക്കുന്നു എന്നോട്. അപ്പം അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ആ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ വീഡിയോക്കകത്ത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. പിന്നെ മകേഷ് മനോഹരൻ എന്നുള്ളൊരു ഐഡിയും ചോദിച്ചിട്ടുണ്ട്, ഏത് ആപ്പാണ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇപ്പം സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം അത് തന്നെ ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ആ ഒരു വീഡിയോക്കകത്ത് തന്നെ ഉണ്ട്. അപ്പം നമ്മുടെ ചാനൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയാൽ മതി ആപ്ലിക്കേഷനൊക്കെ. അപ്പം ഇത്തരം കമൻറ്റൊക്കെയാണ് ഞാൻ ഇപ്പം നോട്ട് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം നമുക്ക് കുറേ കമൻറ്റ് വരുന്നുണ്ട്, എല്ലാം സെയിം തന്നെയായിരുന്നു കൂടുതലും. എന്നാലും അതിൽ കുറച്ച് കമൻറ്റ് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി. അപ്പം നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് പിന്നെയാണെങ്കിൽ ചോദിക്കാം. അപ്പം drawing ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ചോദിക്കുക, കമൻറ്റ് ചെയ്യുന്നതിനോട് കുഴപ്പമില്ല. നമുക്ക് അതിനുള്ളൊരു Replay ആയിട്ട് വേണമെങ്കിൽ ഇനി ഇടയ്ക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് അന്ന് തന്നെ Replay തന്നെ തന്നു വേണമെങ്കിലും പോകാം, എങ്ങനെയാലും കുഴപ്പമില്ല. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ drawing പഠിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് യൂസ് ആകുന്ന ഒരുപാട് drawing വീഡിയോ സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് ഈസിയായിട്ട് drawing പഠിക്കാവുന്നേ ഉള്ളൂ.